ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട്ടിലെത്തിയെന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള ആമ്പലുകളെല്ലാം ഇപ്പോൾ നല്ല പൂത്ത് നിൽപ്പുണ്ട്. അത്യാവശ്യം മഴയൊക്കെ മാറി അത്യാവശ്യം നല്ലൊരു സമ്മർ ടൈം ആയപ്പോൾ എല്ലാത്തിനും നിറച്ച് പൂക്കളുമായിട്ട് അടിപൊളിയായിട്ട് തിളങ്ങാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട് നമ്മുടെ ആമ്പലുകൾ. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഓരോ പ്ലാന്റായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മളിവിടെ നിന്ന് കാണാൻ വേണ്ടി പോകുന്നത് ഇത് നമ്മുടെ മിറകാന്ത എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ചെറിയൊരു നീല ഷെയ്ഡുള്ളൊരു വെറൈറ്റിയാണ് മിറകാന്ത. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് പൂക്കും. വെറും നൂറ് രൂപയ്ക്കാണ് ഈ ഫ്ലവറുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മൾ പല വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. അടുത്ത് അത്യാവശ്യം നമ്മൾ റേറ്റിന് നമ്മൾ കൊടുക്കുന്ന ഒരു പ്ലാന്റാണിത്, സബ്സ്റ്റൂൺ യെല്ലോ. ഇത് മഞ്ഞ കളറാണ്. നിറച്ച് ഇതുപോലെ നല്ല പച്ച ലീഫുകളൊക്കെ വന്നിട്ട് നിറച്ച് പച്ച ലീഫ് എന്ന് പറഞ്ഞാൽ ചിലതിൽ ഡോട്ട്സും കൂടെ വരും, അതുകൊണ്ടാണ് അങ്ങനെ മെൻഷൻ ചെയ്തത്. ഇത് ഇലയിൽ നിന്ന് പൊടിക്കുന്നതാണ്, അതുകൊണ്ട് ഇലയിൽ നിന്ന് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത് നമ്മുടെ നല്ല വെയിലുണ്ട്, വെയിൽ സമയമായപ്പോഴാണ് നല്ല വെയില വിരി, അതുകൊണ്ടാണ് ഈ ടൈമിൽ എടുക്കുന്നത്. ഇത് നമ്മുടെ ക്യാപ്പിനിസിസ് വെറൈറ്റിയാണ്. അതിൻ്റെ അത്യാവശ്യം കുറച്ച് അത്യാവശ്യം അടുക്കല്ലാത്തൊരു വെറൈറ്റിയാണ് അത്. ഇനി ഇത് വേറൊരു വെറൈറ്റി, കുറച്ചുകൂടെ അടുക്ക് പോലെ വരുന്ന വെറൈറ്റി. മീൻസ് അതിൻ്റെ കളർ കണ്ട വേറെ വെറൈറ്റി. ഇതൊരു വെറും നൂറ്റമ്പത് ആ റേഞ്ചിനാണ് നമ്മൾ ഈ ഫ്ലവറുള്ള വലിയ പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട്. എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്, നമ്മൾ കുറച്ച് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. മീൻസ് ഓവർ ലീഫ് ക്രൗഡല്ല. ഇത് മിറകാന്ത അവിടെ കണ്ട. ഇതടുത്ത് ഡൗബൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, വൈറ്റ് ഫ്ലവറാണ്. ഇതും ഡൗബൻസ് ആണ്. കണ്ട, ഒന്നിൽ തന്നെ നിറച്ച് പൂക്കൾ വിരിഞ്ഞിരിക്കുന്നതാണ്. ഇതാണ് ഈ ഡൗബൻ ആമ്പലിൻ്റെ ഒരു പ്രത്യേകത. കണ്ട, നിറച്ച് പൂക്കൾ കിട്ടും നമുക്ക് ഒരു ഡബിൽ തന്നെ. ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓക്കെ, അടുത്തത് വേറൊരു വെറൈറ്റി, അത്യാവശ്യം അടിപൊളി സാധനമാണ്. ഇത് നല്ല ഡാർക്ക് കളറാണ്. ഇതിൻ്റെ പേര് ഡോറിസ് ഹോൾഡ് എന്നാണ്. ഇതും ഡൗബനാണ്. ഇന്ന് വെള്ളം വീത്തിയതല്ലോ, ഇന്നലെ വീത്തിയ വെള്ളം അവിടെ വീണ്ടും കെട്ടി കിടപ്പുണ്ട് കേട്ടോ. അത് ആ അല്ലാതെ വേറെ ഒന്നും പൊത്ത് വീഴുന്നിട്ടില്ലല്ലോ, അത് ജസ്റ്റ് ഒന്നൊരു കൺഫ്യൂഷൻ ആയിപ്പോയി. ഇത് വേറൊരു പ്ലാന്റ് ആണ്. അടുത്ത് നമ്മുടെ ഈ ഒരു ഭാഗത്തൂടെ നോക്കുമ്പോൾ നമുക്ക് അതാ ഇത് നമ്മുടെ വേറൊരു വെറൈറ്റി വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഇതിൻ്റെ പേര് മിയാമിയാണ്. നല്ല ഫ്ലവർ വേറെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇത് നമ്മളെ ആമ്പലിൻ്റെ ഒരു പുതിയൊരു വെറൈറ്റിയാണ്. മീൻസ് മർമേഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. എങ്ങനെയുണ്ട് മർമേഡ്? ചെറിയൊരു നീല ഷെയ്ഡുണ്ട് കേട്ടോ അടിയിൽ. ആ കുഞ്ഞു മൊട്ട് വരുന്നതാണ് കേട്ടോ. ആ ഒരു നീല ഇതുപോലെയാണ് മൊട്ട് വരുന്നത്. ഓക്കെ, ഇത് അത്യാവശ്യം നല്ലൊരു സാധനമാണ്. അടുത്ത് ഇത് ഡാർക്ക് വയലറ്റ് ആണ്. ഇതിൻ്റെ പേര് ഗാലക്സിയാണ്. ഇതാ ഇവ അണഞ്ഞു നിൽക്കുന്നു. ഓക്കെ, ഗാലക്സി ഗാലക്സി കണ്ടിട്ടുണ്ട്. അടുത്ത് നമ്മളിലുള്ള ആമ്പലിൻ്റെ വെറൈറ്റിയല്ല, നമ്മുടെ താമരയാണ്. ഇത് താമര പിങ്ക് ക്ലൗഡാണ്. വെറും ഇരുപത് ദിവസം കൊണ്ട്, ഇരുപത് ടു മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് ഫ്ലവർ ആവുന്ന പ്ലാന്റ് ആണ്. ഇതാ അതിൻ്റെ അടുത്ത പ്ലാന്റ് ഇവിടെ വിരിഞ്ഞ് നിൽപ്പുണ്ട്, ഫ്ലവർ വരുന്നുണ്ട്. അല്ല സോറി, വിരിഞ്ഞില്ല, ഇതാ അടുത്ത ഫ്ലവർ. ഇതിന് അടിയിലൊക്കെ വേറെ മൊട്ടുകൾ വരും, നിറച്ച് മൊട്ട് വരും ഇത്. ഓക്കെ, ഇപ്പം തന്നെ നമുക്കതിൽ രണ്ട് മൊട്ട് തന്നെ അതിൽ നിൽപ്പുണ്ട്. അടുത്ത് ഈ ഒരു പാർട്ടിലേക്ക് നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് തണലുണ്ട്. അടുത്തതാ ഈ വെറൈറ്റിയുടെ പേര് നമ്മുടെ ഇസ്ലാം അറോഡയാണ്. ഇസ്ലാം അറോഡ. ഇത് ഇലയിൽ നിന്ന് പൊടിക്കും. ഹൈലി വിവി പാരസ്. വിവി പാരസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇലയിൽ നിന്ന് പൊടിക്കുന്ന പ്ലാന്റിനാണ് വിവി പാരസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ആ ക്യാപ്പനിസിസ് വെറൈറ്റി തന്നെ അത്യാവശ്യം കുറച്ച് ഡാർക്ക് ബ്ലൂ ആണ്. ഇതേ വെറൈറ്റിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചുകൊണ്ട് ചോദിക്കുക. ഇതൊക്കെ വെറും നൂറ്റമ്പതേ ഉള്ളൂ ഫ്ലവറുള്ള പ്ലാന്റ്. നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പ്ലാന്റുകളെല്ലാം വളർത്തുന്നത്. മീൻസ് ഓവർ റേറ്റിനുള്ള പ്ലാന്റുകൾ ഞാൻ കൂടുതൽ നമ്മൾ സെയിൽ ചെയ്യാറില്ല. നമ്മൾ ഏറ്റവും കുറഞ്ഞ പ്ലാന്റാണ് നമുക്ക് സെയിലായിട്ട് കൂടുതൽ പോകുന്നുണ്ട്. ഈ പ്ലാന്റിൻ്റെ അഴക് എങ്ങനെയുണ്ട്? അത്യാവശ്യം നല്ല ബ്യൂട്ടി അല്ലേ? ഈ ഒരു ടൈം പീരീഡിൽ എടുക്കുന്ന നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്ലാന്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓക്കെ, ആ പ്ലാന്റായി. ഇനി അടുത്ത് ഇത് വേറൊരു വാട്ടർ പ്ലാന്റാണ്. ഇതിൻ്റെ പേര് നമ്മുടെ വാട്ടർ മൊസൈക്ക് എന്ന് പറഞ്ഞ വാട്ടർ പ്ലാന്റാണ്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും കുറേ വെറൈറ്റീസ് നിൽപ്പുണ്ട്. ഇതാ അവിടെ ഒരെണ്ണം കാണിക്കാൻ വിട്ടുപോയി. ആ ഒരു റീജിയനിൽ അവിടെ വേറൊരു ഫ്ലവർ വിരിഞ്ഞ് നിൽപ്പുണ്ട്. നിറച്ചുകൊണ്ട് വെറൈറ്റീസ്. ബട്ട് ഇതിപ്പോൾ എല്ലാം വിരിഞ്ഞിരുന്നില്ല. ഇത് ബുൾസൈ ആണ്. ബുൾസൈ കണ്ട my personally favourite one thing ആണിത്. ഇനി ഹസാനി ബാദ് ഒത്തിരി അടിപൊളി വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അവന്മാരൊക്കെ ആ ഫ്ലവറായി വരും, ഉടനെ അടുത്ത് ഇവിടെ സെയിലായി പോകും. അതുകൊണ്ട് നമുക്ക് വീഡിയോ എപ്പോഴും എടുത്ത് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഓരോന്ന് വീഡിയോസായിട്ട് ചെയ്യും. ഇനി ഓരോ പ്ലാന്റിൻ്റെ വീഡിയോ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ട്. ഇത് ബുൾസൈ ആണ്. ഇത് ഞാൻ ഇന്നലെ എല്ലാം വൃത്തിയാക്കി കൊടുത്തതാണ്. ഇതിൻ്റെ മീൻസ് വിരിഞ്ഞ് വന്നില്ലേ ഇടയിടെ അണയാൻ സമയമാവാറായി. നീ വിരി, ഉറങ്ങി കിടക്കണം എന്നാണ് ഈ പ്ലാന്റ്. വിരി മക്കൂസ്, വിരി വിരി. ഓക്കെ, അവനെ അങ്ങനെ വിരിയിച്ച് കഴിഞ്ഞു. ഇത് അത്യാവശ്യം നല്ല ഡാർക്ക് ഉണ്ട്, അതിൻ്റെ കളർ കണ്ട. ഇതാണ് നമ്മുടെ ബുൾസൈ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ. നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. അതിൻ്റെ ആ ഇലയും ആ പൂവും കൂടെ ഒരു പ്രത്യേക ബ്യൂട്ടിയാണ് അത് കാണാൻ വേണ്ടി. അടുക്കാണ് നല്ല, അതാണ് മെയിൻ പ്രത്യേകത. പക്ഷേ ഡോറിസ് ഹോൾഡാണ് കമ്പാരിറ്റീവ്ലി ഇതിനേക്കാളും കളറാണ് ആ ഡോറിസ് ഹോൾഡ് എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ ഒരെണ്ണം കാണിച്ചത് ഡോറിസ് ഹോൾഡ്. ഈ ഒരു റീജിയനിൽ ഇവിടെയൊക്കെ നമ്മുടെ ക്യാപ്പനിസിസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വലിയ പ്ലാ പ്ലാന്റ് ആണ് അതിനാണ്. ഇത് മിയാമി എന്ന് പറഞ്ഞ പ്ലാന്റാണ്, മിയാമി. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റ്. ഇത് കുറേ പ്ലാന്റ് ഈ ഇടയ്ക്ക് തന്നെ സെയിലായിട്ടുണ്ട് ട്രോപ്പിക്കൽ സൺസെറ്റ്. Then അടുത്തൊരു പ്ലാന്റ് നമ്മുടെ മിറകാന്തയാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ് മിറകാന്ത. അതിൻ്റെ കളർ കണ്ട, ആ ഒരു നല്ല നീല ഷെയ്ഡാണ്. നിറച്ച് ഫ്ലവേഴ്സ് നമുക്ക് തരും. നമ്മുടെ ഏകദേശം ഡൗബൻ്റെ ഒരു അനിയനായിട്ട് വരും. ഇതാ കണ്ടോ, ഡൗബനെ പോലെ നിറച്ച് ഫ്ലവേഴ്സ് തരും. ചെറുതാണെങ്കിലും കുറേ തരും അവന്മാർ. ഇതാ ഇത് നമ്മുടെ ഡബിൾ കളറായിട്ടുള്ള പർപ്പിൾ, സോറി ജസ്റ്റ് പേര് പെട്ടെന്ന് മറന്നു. ആ ട്രോപ്പിക്കൽ അല്ല, വേറെ എന്തോ ഒരു പേരായിരുന്നു അത്. ഇത് ഒരു ക്യാപ്റ്റൻസി തന്നെയാണ്. അടുത്ത് ഇത് ചോമ്പോ മാവ. ഇത് ഇടയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് നഷ്ടപ്പെട്ടു പോയെന്ന് പ്രതീക്ഷിച്ചാണ്. ബട്ട് ഒരു പ്ലാന്റ് ഇവിടെ ഉണ്ടായിരുന്നു, രക്ഷപ്പെട്ടു. പിന്നെ നിറച്ച് കുഞ്ഞൻ ആമ്പലുകളുണ്ട് ഇതുപോലെ. ഇതൊക്കെ വെറും ഇപ്പം നമ്മൾ ഇരുപത് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റ് ഈ വീഡിയോ കണ്ട് വന്ന് ചോദിക്കുന്നവർക്ക് വെറും ഇരുപത് രൂപയ്ക്ക് നമ്മൾ തരാൻ വേണ്ടി പറ്റിയ പ്ലാന്റാണ്. ഇത് ഞാൻ ഇപ്പം ഇരുപത് രൂപയാണ് കേട്ടോ. ഓർഡർ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ വീഡിയോ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയച്ചുകൊണ്ട് ചോദിക്കാം, ബ്രോ ഇത് ഇരുപത് രൂപയ്ക്ക് ഉണ്ടല്ലോ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ഇരുപത് രൂപയ്ക്ക് നമ്മൾ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ കാണിച്ചതൊക്കെയാണ് ഇപ്പോൾ നമ്മളതിൽ സെയിലിനായിട്ടുള്ള plants. അപ്പോൾ നിങ്ങൾ വളരെ വേഗം തന്നെ നിങ്ങളുടെ ഓർഡേഴ്സ് ബുക്ക് ചെയ്യുക. നമുക്ക് ലിമിറ്റഡ് സാധനങ്ങളെ ഉണ്ടാവൂ. മീൻസ് പെട്ടെന്ന് ഓർഡർ വന്ന് സാധനങ്ങൾ പോവാറുണ്ട്. ഇപ്പോൾ നല്ല ഇപ്പം നിങ്ങൾക്ക് പ്ലാന്റൊക്കെ വയ്ക്കാൻ പറ്റിയൊരു ടൈം പീരീഡാണ്. കാരണം ഓവർ മഴയുള്ള ടൈമിലും പിന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ടൈം പീരീഡ് അല്ല, നമുക്ക് ഇതിനൊക്കെ ആവശ്യം അത്യാവശ്യം വെയിലാണ്. സോ ഈ സമ്മർ ടൈമിലൊക്കെ നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പ്ലാന്റുകൾ നമുക്ക് ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി പറ്റും. ഫ്ലവർ കാണാൻ വേണ്ടിയാണല്ലോ നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റുള്ള number nine eight zero nine eight zero six eight seven four. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾക്ക് വേറെ രീതിയിൽ ഓർഡർ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇതിൽ ഞാൻ പറഞ്ഞതായിട്ടുള്ള പ്ലാന്റിൻ്റെ പേരോ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് വാട്സപ്പ് എനിക്ക് ഡയറക്റ്റ് കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് പറയാം, ബ്രോ ഇന്ന് കാണിച്ചത് ഇതുപോലത്തെ പ്ലാന്റാണ് എനിക്ക് ആവശ്യമെന്ന് പറഞ്ഞാലും മതി. വാട്സപ്പ് വഴി അറിയാമെന്നുള്ളവർക്ക് ജസ്റ്റ് വാട്സപ്പ് വഴി ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയയ്ക്കുക, ബ്രോ എനിക്ക് ഇന്ന പ്ലാന്റ് വേണമെന്നുള്ള സ്ക്രീൻഷോട്ട് അയച്ച് ചോദിക്കുക. അല്ലെങ്കിൽ നമ്മളെ കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗിൻ്റെ നമ്പർ ഞാൻ nine eight zero nine eight zero six eight seven four എന്നുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതുവഴി നമുക്ക് കാറ്റലോഗ് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലാന്റ് ഏത് പ്ലാന്റ് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് കാറ്റലോഗ് വഴിയാണ്. അല്ലാതെ നമുക്ക് യൂട്യൂബിൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ താഴെ ഞാൻ ഇത് ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഏത് വഴി വേണമെങ്കിലും ഓർഡർ ചെയ്യാം. ഇവിടെ കാണുന്ന plants എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. പിന്നെ അടുത്ത് വരുന്നൊരു വീഡിയോയിൽ നമ്മളിതാ ഇവൻ്റെ ഓഫറുണ്ട്. വെറും നൂറ് രൂപയ്ക്ക് ഇവന്മാരെ നമ്മൾ നിങ്ങളിലെത്തിക്കും. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ നൂറ് രൂപ പിടിക്കുന്ന ഓഫേഴ്സൊക്കെ നമ്മളിൽ കുറേ ഉണ്ട്. ഇതാ ഇവിടെ കാണുന്ന plants എല്ലാം നമ്മളിതുപോലെ ഓഫർ സെയിൽ, അതുപോലെ പല സെയിലിനൊക്കെ വേണ്ടി നമ്മളിൽ ഒരുങ്ങുന്ന plants ആണ്. കാരണം ഇതിനെ അടുക്കിയിരിക്കുന്ന കാണാൻ തന്നെ എന്ത് രസമാണ് ഈ ഓരോ പ്ലാന്റ്സിൽ. ആമ്പൽ താമരയുടെ ഇല ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്, ആമ്പൽ എല്ലാം ഒരു പ്രത്യേക ഇതാണ്. പിന്നെ പനാമ പെസഫിക് ഞാൻ കാണിക്കാൻ വിട്ടുപോയൊരു പ്ലാന്റാണ്. ഓക്കെ, അപ്പോൾ ഏകദേശമുള്ള എല്ലാ പ്ലാന്റ്സും സെയിലിന് റെഡിയായി ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്യുക, അതാണ് ആവശ്യം. എന്താ മഞ്ഞയൊക്കെ ആരുടെ വീട്ടിൽ വരണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരട്ടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ, കൊണ്ടുപോ കൊണ്ടുപോ. ഓക്കെ, അപ്പോൾ താല്പര്യമായിട്ട് കൊണ്ടുപോയിക്കോളൂ. ഓക്കെ, അപ്പോൾ നമുക്കൊരു സന്തോഷമാവും, കുറച്ചുകൂടെ പുതിയ plants കളക്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഹെൽപ്ഫുൾ ആവും. കാരണം ഈ മഞ്ഞയുടെ പുതിയ വെറൈറ്റിയാണ് പൂ. ഇത് നമ്മളിലുള്ളത് സുവാനയാണ്. ഇനി മഞ്ഞയുടെ ഒരു പുതിയ വെറൈറ്റി ഞാൻ മേടിച്ചായിരുന്നു. ഇതിൻ്റെ പേര് ഐ പൂവാഡോളാണ്. പൂവാഡോളിനെ നമുക്ക് വിത്ത് ട്യൂബറുള്ള പ്ലാന്റാണ് കിട്ടിയിട്ടുള്ളത്. സോ ആ പ്ലാന്റ് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ വേറൊരു മഞ്ഞയുടെ ഞക്കോമെന്ന് പറഞ്ഞ വെറൈറ്റി അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റീസ് നമ്മളിവിടെ അത്യാവശ്യം പുതിയ കളക്ഷൻസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള ഓർഡർ ചെയ്ത് എൻ്റെ പ്ലാന്റ് മേടിക്കുക. ഓക്കെ, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് വീഡിയോ ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് എനിക്കിപ്പം. ചിലരൊക്കെ എന്നെ വിളിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയും, അവരുടെ ലൈഫിലുള്ള കുറേ മൊമെൻറ്റ്സും. പിന്നെ എനിക്ക് ലാസ്റ്റ് ടൈം ഒരാൾ പറഞ്ഞു അവരുടെ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് പഠിച്ചു, അവരങ്ങനെ കുറച്ച് സ്റ്റാർട്ടൊക്കെ ചെയ്തു. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ആ നീ ചെയ്യുന്ന വീഡിയോ കാരണം ഒരാൾക്കെങ്കിലും നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പം അതെന്തായാലും എനിക്ക് നല്ലതായിട്ടേ വരൂ. Karma always roll around us. Okay, അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun going signing out. Bye bye.